Naas Music Moments മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എൻ്റെ ആദ്യ വീഡിയോ ആണിത്. എല്ലാവർക്കും പുതുവത്സര ദിന ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഈ വീഡിയോ ഇരിട്ടി ആ, നഗരസഭ സംഘടിപ്പിച്ച വയോജന സംഗമത്തിൽ നമ്മുടെ വി കെ സുരേഷ് ബാബു സാർ ആ, ഉദ്ഘാടനം ചെയ്ത് നർമ്മത്തിൽ ചാലിച്ച ഒരു ഒരു പ്രസംഗ പരിപാടിയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കാണുക, കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Okay, thank you.
സമയം എടുക്കൂ. പിന്നെ ഇടക്കാലത്ത് സമയം കുറഞ്ഞു. പണ്ട് ഒരുപാട് സമയം എടുക്കുന്നതിന്റെ കാരണം ഈ കക്കൂസ് ഇല്ലല്ലോ. ഇവിടെ ഇരിക്കുന്ന വയോജനങ്ങളെല്ലാരും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളും തൈക്കുണ്ടിലും കുണ്ടടയിലും പോയിട്ട് മൂലധന നിക്ഷേപം നടത്തിയവരായിരിക്കുമല്ലോ, അല്ലേ? ആടെ പോയിട്ട് ഇങ്ങ് വരണ്ടേ? കിണ്ടിയും വെള്ളവും ഇങ്ങ് വീട്ടിലല്ലേ? കിണ്ടിയും വെള്ളവും കിട്ടുന്നവരെ ഈ ആണുങ്ങളെ ഒരു തിരിച്ചു വരവുണ്ട്. ട്രൗസർ കയറ്റാനും ആവില്ല, ലുങ്കി താക്കാനും ആവില്ല. കണ്ടിട്ടുണ്ടോ? മാരുതി റിറ്റ്സ് വണ്ടീന്റെ പിൻഭാഗം കാണുമ്പോലെ ഉണ്ടാവും ആ ഒരു വരവ്. നിങ്ങൾ ആലോചിച്ചു കേട്ടെ. അന്നൊരുപാട് സമയമെടുക്കും. പിന്നെ ഇടക്കാലത്ത് കക്കൂസ് വന്നപ്പോ മുട്ടും മടക്കി ഇരിക്കുമ്പോ മുട്ട് വേദനിച്ചിട്ട് വേഗം എണീറ്റ് പോകും. പിന്നെ സമയം കുറഞ്ഞു. പക്ഷെ ഇപ്പോ യൂറോപ്യൻ ക്ലോസറ്റ് വന്നപ്പോ വീണ്ടും സമയം കൂടി. കാരണം കസേരമിൽ ഇരിക്കുമ്പോൾ എത്ര നേരം വേണമെങ്കിൽ ആടെ ഇരിക്കാലോ, വരുമ്പം വരട്ടെ, ആടെ ഇരിക്കും. അതുകൊണ്ട് ഇപ്പം വല്ലാണ്ട് സമയം എടുക്കുന്നുണ്ട്. ചെറുപ്പക്കാരല്ലേ ഇപ്പൊ മൊബൈലും എടുത്തിട്ടാണ് കക്കൂസ് കയറുന്നത്. ആടെ ഇരുന്നിട്ടാണ് പലതും ഡൗൺലോഡ് ആക്കുന്നത്. മേലേന്നും ഡൗൺലോഡിങ്, താഴേന്നും ഡൗൺലോഡിങ്, രണ്ടും നടക്കുമല്ലോ അല്ലേ? ആടെ ഇരിക്കുക. പത്ത് കൊല്ലം നമ്മൾ വിസർജനത്തിന് ചെലവഴിക്കും. ഇനി എത്രയാ ബാക്കി? മുപ്പത്തഞ്ചാ ബാക്കി. ആ മുപ്പത്തഞ്ചിൽ പത്ത് കൊല്ലം അസുഖം വന്ന് കിടക്കും. പല വിധത്തിലുള്ള ക്ഷീണം വന്നിട്ടും പനി വന്നിട്ടും ജനിച്ച ഉടനെ ആദ്യത്തെ രണ്ട് കൊല്ലം കിടപ്പ് തന്നെയല്ലേ? ഒരു എഴുപത് കഴിഞ്ഞാലും കിടപ്പ് തന്നെയല്ലേ? അപ്പൊ കിടക്കും. പത്ത് കൊല്ലം നമ്മൾ കിടന്നിട്ടും പോയി. ഇനി ഇരുപത്തഞ്ചേ ബാക്കിയുള്ളൂ. ഈ ഇരുപത്തഞ്ചില് പത്ത് കൊല്ലം എന്ത് വേണം? പത്ത് കൊല്ലം നമ്മളെ മേക്കപ്പ് ചെയ്യണ്ടേ, ഡ്രസ്സ് ധരിക്കണ്ടേ, കുളിക്കണ്ടേ, മുടി ചീകണ്ടേ, പൊട്ടു തൊടണ്ടേ, ഷേവ് ചെയ്യണ്ടേ, മീശ കട്ടിയണ്ടേ, പിരിയം പൊരിക്കണ്ടേ, വരച്ചുണ്ടാക്കണ്ടേ? എന്തെല്ലാം പണിയുണ്ട്, എത്ര പണിയുണ്ട്. ശിവരാമൻ ഡോക്ടറെല്ലാം നോക്കിയാട്ടെ ഇവിടെ വന്നിരിക്കുന്നത്. റിട്ടയറായ മനുഷ്യനാണെന്ന് തോന്നുന്നു. ഒരു ഒരു മാട്രിമോണിൽ കുട്ടി എത്ര പ്രപ്പോസൽ കിട്ടു? അതിന്റെ കാര്യം എന്താ? അത്രയും സമയം അതിൻ്റെ ഉള്ളിൽ ആടം ചെലവഴിക്കുന്നുണ്ട് എന്നാ. മനസ്സിലായോ അല്ലേ?
പത്ത് കൊല്ലം നമ്മളെ മേക്കപ്പ് ചെയ്യാനും അല്ലേ, സാരീന്റെ മുന്താണീന്റെ പിന്ന് കുത്താൻ എത്ര സമയം എടുക്കും? ഞാനിപ്പോ ഈ ബാഡ്ജ് തരുമ്പോ ഞാൻ തന്ന ആളോട് പറഞ്ഞു, നമ്മൾ ഈ പരിപാടിക്ക് പോകുന്നതിൽ നമ്മളെ വീട്ടിലുള്ള ഭാര്യക്കാകെയുള്ള ഒരു സന്തോഷം ഇതിന്റെ ഒരു പിന്ന് കിട്ടുമല്ലോ എന്നുള്ളതാ. മനസ്സിലായോ? ഈ പിന്ന് കുത്തിയിട്ട് ചുളുങ്ങിപ്പോയിട്ടുണ്ട്, മാറ്റി കുത്തി മാറ്റി കുത്തിയിട്ട് പത്ത് കൊല്ലം അങ്ങനെയും പോയി മേക്കപ്പ്. ഇനി എത്രയാ ബാക്കി? പതിനഞ്ച് കൊല്ലമാണ് നമുക്ക് മനുഷ്യനാവണം, മനുഷ്യനാവണം. പതിനഞ്ച് കൊല്ലമാ ബാക്കി. ഈ പതിനഞ്ച് കൊല്ലം ഇങ്ങനെ നരകവാരിധി നടുവിൽ ഞാൻ ഇനി മരണം വന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിരിക്കരുത്. നമ്മുടെ നാട്ടിലുള്ള സ്ഥിരം പരിപാടിയാണ്. ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് പാടും. നോ, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ എന്ന് പാടും. അല്ലെങ്കിൽ തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ. ഞാൻ താമരശ്ശേരി ചുരത്തിലൂടെ ബസ്സിലിറങ്ങുക, ചുരത്തിന് അങ്ങ് മേലേന്ന് കാണുമ്പോ ഇല്ലേ കാലിൻ്റെ ഇടയിൽ വിറകളുന്ന അങ്ങനെ അഗാധ ഗർത്തം. അന്നേരം ബസ്സിൽ ഈ പാട്ട്, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാൻ. ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, വേറെ ഒരു പാട്ടും കിട്ടിയില്ല നിങ്ങൾക്ക് പേടിപ്പിക്കുന്ന ആളെ. ഞാൻ പറഞ്ഞു വന്നത്, മരണം പറഞ്ഞിട്ട് മരണത്തെ ചിന്തിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് നടന്നെടുക്കാനല്ല നിങ്ങൾക്ക് ജീവിതം തന്നത്. മരണത്തിന്റെ നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല അത്. അതിന് ശേഷം എന്തോ ആട്ടെ, അത് മരിച്ചിട്ട് എന്തെങ്കിലും ആവോ? എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ, പണ്ടല്ലേ നമ്മളെല്ലാം ചെറുപ്പത്തിലാണെങ്കിൽ മരിച്ചു കഴിഞ്ഞാലും പ്രേതായിട്ടങ്ങ് വരേനു. ഇപ്പൊ പ്രേതം ഇല്ല നാട്ടില്, ഇപ്പൊ ആയിരിക്കും പ്രേതം കൂടെ ഇല്ല. കരണ്ട് വന്നതോടുകൂടി പ്രേതങ്ങളിലെല്ലാം ഈ ഇലക്ട്രിക്കൽ ലൈന് നാടാകെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ലൈന് തട്ടി ചത്തുപോയി. ഇപ്പൊ പ്രേതം പോലും ആവുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ, ഒരു പിടിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കണ്ട, നമുക്ക് ജീവിതത്തെ പറ്റി ചിന്തിക്കാം. നമുക്ക് ജീവിതത്തെ പറ്റി ചിന്തിക്കാം. വയോജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മളെ കാര്യമെല്ലാം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ടുള്ളവരോട് എനിക്ക് കുടിയാമലയിലെ കൊച്ചേട്ടനെ പറ്റിയാണ് പറയാനുള്ളത്. കഴിഞ്ഞ വർഷം ആകാശവാണിയിൽ കൊച്ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കൊച്ചേട്ടൻ ഒരുപാട് റബ്ബർ തോട്ടമുണ്ട്. കൊച്ചേട്ടന്റെ മോന്റെ മോൻ വലിയ കമ്പ്യൂട്ടറിന്റെ എഞ്ചിനീയറായിട്ട് ഒരു ദിവസം ലാപ്ടോപ്പും കൊണ്ട് വന്നപ്പോ കൊച്ചേട്ടൻ മെല്ലെ ഈ ലാപ്ടോപ്പ് ഈ ചെക്കനെ പഠിക്കേണ്ടതല്ല ഇയാളാ കൊടുത്ത്, എന്നിട്ട് മെല്ലെ ലാപ്ടോപ്പ് ഒന്ന് ഞെക്കി നോക്കി. ചെക്കൻ വന്നിട്ട് പറഞ്ഞു, അപ്പാപ്പന് വേണ്ടാത്തൊന്നും തൊട്ടിട്ട് അത് നിങ്ങൾക്കറിയാവോ, അതൊന്ന് തകരാറായി പോയെങ്കിലോ? ഇവൻ വല്ലാതെ പേടിപ്പിച്ച ഇയാൾക്ക് ഭയങ്കരമായി സങ്കടം വന്നു. ഇയാൾ ഉടൻ തന്നെ ശ്രീകണ്ഠപുരം ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ പൈസ തരാം, എനിക്കിതൊന്ന് പഠിപ്പിച്ചു തരുമെന്ന്. കൊച്ചേട്ടൻ പഠിച്ചു. എഴുപത്തെട്ടാമത്തെ വയസ്സിലാ കൊച്ചേട്ടൻ പഠിച്ച്.
കൊച്ചേട്ടൻ പഠിച്ചു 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 കുറെ കഴിഞ്ഞപ്പോ സ്വന്തമായി കമ്പ്യൂട്ടർ വാങ്ങി. ആ കമ്പ്യൂട്ടറിൽ എല്ലാ വിധത്തിലുള്ള സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് അവിടുന്ന് പിന്നെ കൊച്ചേട്ടൻ സ്വന്തമായി പഠിക്കാൻ തുടങ്ങി. പഠിച്ചു പഠിച്ച് ഇപ്പോ മാങ്ങാട്ടുപറമ്പ് എഞ്ചിനീയറിംഗ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ പ്രൊജക്ട് ചെയ്ത് കൊടുക്കുന്ന ഈ കൊച്ചേട്ടനാ. ഒരു പ്രൊജക്ട് ചെയ്താൽ പത്തായിരം റുപ്യ കിട്ടും. കൊച്ചേട്ടൻ പറയാ, ഒരു ഏഴ് എട്ട് പ്രൊജക്ട് അല്ല ഒരു മാസം ഞാൻ ചെയ്തു കൊടുക്കുമെന്ന്. എഴുപതിനായിരം എൺപതിനായിരം റുപ്യ വരുമാന കൊച്ചേട്ടൻ. എത്ര? എൺപത്തിരണ്ട് വയസ്സായി. എൺപത്തിരണ്ട് വയസ്സായ കൊച്ചേട്ടൻ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്ത് പ്രൊജക്ട് ഉണ്ടാക്കുക. അങ്ങനെ അടങ്ങിയിരിക്കേണ്ടതാണോ നമ്മുടെ ജീവിതം? നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്ത പ്രായം ഇത്. എനിക്ക് കുന്ത്രാണ്ടൊന്നും അറിയില്ല മോനെ, നീ ഒന്ന് ഞെക്കൂട്ടാ. എന്താ അറിഞ്ഞാല് നിങ്ങൾക്കൊന്ന് വേറെ പോകാൻ തന്നെ. പഠിക്കേ, മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യ്, അതിൽ ഫോട്ടോ എടുക്ക്, അതിൽ സെൽഫി എടുക്ക്. കുട്ടികളെ മാത്രം ഇതെല്ലാം അങ്ങ് വിട്ടുകൊടുക്കല്ല. നിങ്ങളെ അവർ പൊട്ടനും പൊട്ടത്തിയായി കാണും. കാണരുത്. എൻ്റെ നാട്ടിൽ വലിയ കച്ചവടക്കാരുണ്ട്. പൈസ ഉണ്ടായിട്ട് എന്താ ഞെക്കുന്ന, നമ്മളെ കടന്നപ്പള്ളി മന്ത്രിയെ പോലെ ഞെക്കുന്ന ഫോണേ ഉള്ളൂ. ഒരു കല്യാണ വീട്ടിൽ നിന്ന് ഇങ്ങനെ പഴയതായിട്ട് ഞെക്കിയിട്ട് ഇത് ഇത് വരുന്നില്ല. നിൽക്കുമ്പോ നമ്മളെ ഫ്രീക്കം കുട്ടികൾ ഈ അദ്ദേഹത്തെ കുറവാക്കി. ഫ്രീക്കന്മാരെന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഇവിടെ പറയില്ലേ ഫ്രീക്കന്മാർ? ആരെ കൊടുക്കുന്ന പാൻറ് ചന്തീൻ്റെ അടിയിലാക്കി കൊടുക്കുന്ന പിള്ളേരില്ലേ അവര്? ഇദ്ദേഹത്തെ കുറവാക്കി. പൈസ ഉണ്ടായിട്ട് എന്താ പിശുക്കനാ. ഇത് ഇയാളെ ഭാര്യ കേട്ടിട്ട് വീട്ടിൽ പോയിട്ട് ബഹളം വെച്ച്, നിങ്ങൾ ഈ ആളുകളെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്തുക. പഴയ ഫോൺ എടുത്ത് ഒളിപ്പിച്ച്. അങ്ങനെ ബാലകൃഷ്ണേട്ടൻ ഒരു ടച്ച് സ്ക്രീൻ ഫോൺ വാങ്ങി. ഞാൻ റോഡ് മേലെ പോകുമ്പോൾ പറഞ്ഞു, ഞാനും ടച്ചിലായേ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബാലകൃഷ്ണേട്ടൻ താടിക്ക് കൈ പിടിച്ചിരിക്കുക. എന്താ ബാലകൃഷ്ണൻ ഇതൊന്ന് പറയേണ്ടോട് പൈസയും കൊടുത്തിട്ട് കടിക്കുന്ന നായിനെ വാങ്ങിയ പോലെ ഉള്ളത്. എന്തേനു ഈലെന്തല്ലോ വരുന്നു ഓനെ, എനക്കൊന്നും തിരിയുന്നില്ല. ഇതെങ്ങനെ വരിഞ്ഞു പോയിട്ടുണ്ടോ, മേലെ നിന്നെന്തല്ലോ കീഞ്ഞു വരൂ, പിന്നെ എങ്ങനെ ഇതിനെ മടക്കി പറഞ്ഞേക്കണ്ട തിരിയുന്നില്ല. മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെക്കനുണ്ട് ഇവർക്ക്. ചെക്കൻ ഒറ്റയാഴ്ച കൊണ്ട് ഈ ഫോണെല്ലാം പഠിച്ച് ഞായറാഴ്ച അച്ഛനും മോനും സോഫയമേൽ ഇരുന്നിട്ട് മോൻ അച്ഛനെ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിക്കുക. ഞാൻ അതിൽ വരുമ്പോ ഈ ചെക്കൻ കുഞ്ഞു മോൻ അച്ഛനോട് പറയാ, ഏടാ അച്ഛ പോട്ട, അങ്ങനെയല്ല. അച്ഛനത് കേട്ടിട്ട് വിനീത വിധേയനായി നിൽക്കുക. ഏടാ അച്ഛ പോട്ടാന്ന് കേട്ടിട്ട്. നിങ്ങൾ പഠിക്കണം. പഠനമെന്ന് പറയുന്നത് എത്ര പ്രായത്തിലെന്നൊന്നുമില്ല, മരണം വരെ പഠിക്കണം, മരണം വരെ ചിന്തിക്കണം. മലയാളത്തിലെ ഏറ്റവും മനോഹരമായ സിനിമാ ഗാനങ്ങൾ എഴുതിയത് ഒ എൻ വി കുറുപ്പ് അല്ലേ? ആ ഒ എൻ വി കുറുപ്പ് എഴുതിയ ഏറ്റവും നല്ല ഗാനങ്ങളെല്ലാം അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം എഴുതിയതാ. അറിയണം, റിട്ടയർ ചെയ്തതിന് ശേഷം എഴുതിയതാ. പ്രണയത്തിന്റെ ഏറ്റവും മനോഹരമായ, കൗമാരപ്രായത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കവിതയുണ്ട് എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്, എം ടിയുടെ എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് എന്ന സിനിമയിൽ ഒരു പെൺകുട്ടി ഋതുമതിയാകുന്നതിന് ഇത്രയും സുന്ദരമായിട്ട് ലോകത്ത് മറ്റൊരു കവിയും അവതരിപ്പിച്ചിട്ടില്ല. ചെമ്പകപ്പൂ മുട്ടിൻ ഉള്ളിൽ വസന്തം വന്നു, കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കിളി അടക്കം ചൊല്ലി. ഈ പാട്ട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതുന്നത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലാ. മനസ്സിലാക്കണം. അതാണ് കേരളത്തിൽ ഏറ്റവും മികച്ച കൗമാരപ്രായക്കാരുടെ പാട്ട്. അതുകൊണ്ട് എനിക്ക് വയസ്സായി എനിക്ക് വയസ്സായി എന്ന ചിന്ത ആദ്യം ഒഴിവാക്കുക. വൃദ്ധനെന്ന വാക്കിന് അഞ്ചർത്ഥമുണ്ട്, അത് പഠിക്കുക. അഞ്ചർത്ഥമുണ്ട്, അഞ്ച് തരം വൃദ്ധന്മാരുണ്ട്. വൃദ്ധി എന്ന വാക്കെന്താ? വൃദ്ധിക്ഷയം എന്ന് കേട്ടിട്ടുണ്ടോ? നിലാവിന്റെ വൃദ്ധിക്ഷയങ്ങള്, ചന്ദ്രൻ വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ ക്ഷയമാണ്, കുറഞ്ഞു വരിക. കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ വൃദ്ധിയാണ്, വളർന്നു വരിക. വൃദ്ധി എന്ന് പറഞ്ഞാൽ വളർച്ചയാണ്. വൃദ്ധൻ എന്ന് പറഞ്ഞാൽ വളർച്ച നേടിയവനെന്നാ. മനസ്സിലായോ? അഞ്ചു തരം വൃദ്ധന്മാരുണ്ട്. ഒന്ന് ധനവൃദ്ധൻ, പണമുണ്ടാക്കിയവൻ. പണം ഉണ്ടാക്കിയിട്ട് ബാങ്കിലിട്ട് പെട്ടിയിൽ വെച്ചവനല്ല ധനവൃദ്ധൻ, പണം ആവശ്യത്തിന് ചെലവഴിക്കുന്നവൻ. നമ്മുടെ ഒരുപാട് ആളുകൾ പൈസ ഉണ്ടാക്കൂ, എന്നിട്ടോ ഒന്നിനും ചെലവഴിക്കാണ്ട് ഇങ്ങനെ അട്ടിവെക്കൂ. ഒരുപാട് ഡ്രസ്സെല്ലാം കൊണ്ടു കൊടുക്കൂ, ഓണത്തിനും ക്രിസ്മസിനും വിഷുവിനെല്ലാം ഡ്രസ്സ് കൊണ്ടു കൊടുക്കും, അതെല്ലാം അലുമാരിയിൽ അട്ടിവെക്കൂ. എന്നിട്ട് വീട്ടിൽ നിന്ന് ആരാന്റെ കൈക്കൽ തുണി പോലത്തെ കൊടുത്ത് നടക്കുകയും ചെയ്യും. കണ്ടിട്ടുണ്ടോ? നല്ല തുടുക്കേ എല്ലാ ദിവസവും എവിടെയും പോകുന്നില്ലെങ്കിൽ എന്താ, രാവിലെ തന്നെ കുളിച്ച് നല്ല നല്ല വൃത്തിയിലിരിക്കെ. കുളിക്കുന്നത് വേറെ ആളെ കാണിക്കാനല്ല, നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസമല്ലേ, കുളിക്കണം. നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. എന്താ നല്ല ഭക്ഷണം? നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ കുഴിമന്തിയും ബിരിയാണിയും മാത്രമൊന്നുമല്ല. നല്ല ഭക്ഷണം ഇങ്ങേ തലക്ക് രുചിയുള്ളതല്ല, അങ്ങേ തലക്ക് സുഖമുള്ള ഭക്ഷണം നല്ല ഭക്ഷണം. അത് മനസ്സിലായിക്കോ? മനസ്സിലായോ? ഇങ്ങേ തലക്ക് രുചിയുള്ള ഭക്ഷണമല്ല, അങ്ങേ തലക്ക് സുഖമുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആടെ പോയി ഇരുന്നാൽ നല്ല ഇന്നോവ കാറ് കയറിയ പോലെ സുഖമായിട്ട് അങ്ങ് പോയാൽ നല്ല ഭക്ഷണ. ഇത് അതും ഇതെല്ലാം വാങ്ങി തിന്നിട്ട് പണ്ട് ഇവിടുന്ന് ചതിരൂര് മലയിൽ ജീപ്പ് കയറ്റുന്നാട്ടില്ല, ഫസ്റ്റ് ഗീറിട്ട് പിടിപ്പിക്കൂലേ, ആ പലരും ടോയ്ലറ്റിൽ പോയിട്ട് പറഞ്ഞിട്ടാ പിടിപ്പി ജീപ്പ് പിടിപ്പിച്ച. നല്ല ഭക്ഷണമല്ല അത്. നല്ല നല്ല ഇലക്കറികൾ. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഇലക്കറി കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുമോ? നിർബന്ധമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ഇലക്കറി. നമ്മളെ നാട്ടിലുള്ള ചേമ്പ് ചേനയെല്ലാം നന്നായിട്ട് കഴിക്കണം, നന്നായിട്ട് കഴിക്കണം. ഞാൻ ഇടയ്ക്ക് ഈ വഴിയെല്ലാം പോകുമ്പോ ചാവശ്ശേരിയുണ്ട് ഒരു വീട്, ആടെ കുങ്കൻ നായർ എന്ന് പറയുന്നൊരു പഴയ സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ടായിരുന്നു. അയാളെ മോന്റെ ഭാര്യ ഇങ്ങനത്തെ ചേമ്പും ചേനയും കണ്ണ് കാടെല്ലാം കൊണ്ട് ഒരു കറി ഉണ്ടാക്കും. ഞാൻ ആടെ പോയിട്ട് അത് തിന്നും. എന്തൊരു ടേസ്റ്റാ, നല്ല ഭക്ഷണം. ദിവ്യാട്ടിനടി ഇരിക്കുന്നുണ്ട്. നല്ല അത്തരത്തിൽ നല്ല സുഖമുള്ള ഭക്ഷണം. ഞാനിപ്പോ ഒരു കല്യാണ വീട്ടിൽ നിന്ന് കല്യാണത്തിന് ഇവിടെ തുടങ്ങിപ്പോന്ന് വിചാരിച്ചിട്ട് കല്യാണ ഭക്ഷണം കഴിക്കാണ്ട് മട്ടന്നൂർ ഇറങ്ങി ഓടിയതാ. വീടിയെത്തി വെക്കുമ്പോൾ തുടങ്ങാനാകുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് അവിടുന്ന് തിന്നാത്ത സന്തോഷമായി. ഇവിടെ വന്നപ്പോൾ നല്ല കപ്പപ്പുഴുക്കും കഞ്ഞിയും കിട്ടി. മുനിസിപ്പാലിറ്റിക്ക് അഡീഷണൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് രണ്ട് കപ്പപ്പുഴുക്ക് എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല ചിന്തകൾ ഉണ്ടാവുക. അപ്പൊ ധനം ഫലപ്രദമായി ഉപയോഗിക്കുന്നവർ ധനവൃദ്ധൻ. രണ്ട്, കുലവൃദ്ധൻ. മക്കളും മക്കളും മക്കളല്ല ഒരുപാടുള്ളവർ. ചില ആളെ കുടുംബം മൊത്തം ഒരു സ്പെഷ്യൽ ബസ് പിടിച്ചാൽ കൊള്ളൂല, അത്രയും മക്കളും മക്കളെല്ലാം ഉണ്ടാവും, ഒരുപാടുണ്ട്. പക്ഷെ ഇതുണ്ടായിട്ട് കാര്യമില്ല. ആ കുലത്തെ നിങ്ങളുടെ സംസ്കാരം കൊടുത്ത് വളർത്തിയിട്ടുണ്ടോ? മക്കളെ ഉണ്ടാക്കിയ പോരാ, ആ മക്കളുടെ ശരീരത്തെ സൃഷ്ടിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ആടിനെ പോറ്റിയ കോഴീനെ പോറ്റിയ ഇറച്ചി വിൽക്കാ, നമ്മളെ മക്കളെ പോറ്റിയ ഇറച്ചി വിൽക്കാൻ പറ്റുമോ? പശുവിനെ പോറ്റിയ കറന്ന് വിൽക്കാ, നമ്മളെ മക്കളെ കറന്ന് വിൽക്കാൻ പറ്റുമോ? ഇപ്പൊ വിഷു വരാൻ പോവാ മോനെ, ക്രിസ്മസ് കഴിഞ്ഞു പോയി, വിഷു വരാൻ പോവാ, നല്ലോണം തിന്നോട്, ഇറച്ചിക്കെല്ലാം ഭയങ്കര വില, ഇതിന്റെ ചന്തിമൊന്നിലെ ശരിയാലോ പറ്റുമോ? ഇല്ല, അരിയാൻ പറ്റൂല. ചിന്ത തടിപ്പിച്ചോ? അതാ ചോദ്യം. ചന്തി തടിപ്പിച്ചോ എന്നല്ല, അത് തടിപ്പിച്ചിട്ട് ആകെ നേട്ടമുള്ള ഒരു നടിയേ ഉള്ളൂ ഇല്ലേ? അതിനെ കൊണ്ടൊരു എല്ലാ ഉദ്ഘാടനത്തിനും ഇപ്പൊ അവരെയാ വിളിക്കുന്നത്, വേറെ ആയിക്കോ ആരും ഉദ്ഘാടനത്തിൽ വിളിക്കുന്നില്ല. ഇപ്പൊ അതിന്റെ കാരണം അവരുടെ മുഖവും അഭിനയം കൊണ്ടൊന്നും അല്ല, എന്തിനാന്ന് മനസ്സിലായോ അല്ലേ? നമ്മുടെ മക്കളുടെ മനസ്സ് തടിപ്പിക്കാൻ, അതിനെ വിപുലമാക്കാൻ എന്താ നിങ്ങൾ ചെയ്തത്? അവന്റെ ശരീരത്തെ പിടിച്ചു കെട്ടി മനസ്സിനെ ഉണർത്തുന്ന ഒരു പണിയുണ്ടല്ലോ. എപ്പാ അത്? ഒരു കുട്ടി ജനിച്ചാല് ഇരുപത്തെട്ട് കുളിയില്ലേ? ഇരുപത്തെട്ടാമത്തെ ദിവസം ഇരുപത്തെട്ടിന്റെ കണക്കറിയാവോ? പണ്ട് ഈ എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിന് മുമ്പ് മലയാളിക്കൊന്നും ഡേറ്റ് ഇല്ല, ഡേറ്റ് ഇല്ല, നക്ഷത്രമേ ഉള്ളൂ. ഒരു ദിവസത്തിന് നക്ഷത്രത്തിന്റെ പേരാ. ഡേറ്റ് വന്നത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ നമുക്കൊരു കലണ്ടർ ഉണ്ടാക്കിയതാ. ഇപ്പൊ നമ്മൾ ചുമരുമ്പോ തൂക്കുന്ന കലണ്ടറില്ലേ, അത് പോർച്ചുഗീസ് അവർ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയേ. അതിനു മുമ്പ് നമ്മളെ കലണ്ടറിന്റെ പേരാർക്കെങ്കിലും അറിയാം? അറിയാവോ? മലയാളിന്റെ സ്വന്തമായ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു, അറിയാവോ? ചുമരുമ്പ തൂക്കുന്നതല്ല, പുസ്തക രൂപത്തിലാ. സംക്രമ വിഷു പക്ഷി സംവത്സര പക്ഷി പൊന്മണി ചുണ്ടിനാൽ കാലത്തിൻ ചുമരിലെ പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി നീ എത്ര പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി. മനസ്സിലായോ? പഞ്ചാംഗം.
ഈ പഞ്ചാംഗം ഉണ്ടാക്കിയതിന് മുമ്പ് ഡേറ്റ് ഇല്ല, നക്ഷത്ര. അതുകൊണ്ട് നമ്മൾ ഈടെ ഈടെ ഇരിക്കുന്ന ഭൂരിപക്ഷാക്കും മൂന്ന് ദിവസം കേക്ക് മുറിക്കാൻ ജന്മദിനമുണ്ട് കേട്ടോ. തെളിവേട്ടെ. ഒന്ന് ഒറിജിനൽ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ഇംഗ്ലീഷ് തീയതി, രണ്ടാമത്തത് മലയാള മാസവും നക്ഷത്രവും രണ്ട്. അന്ന് എൻ്റെ അമ്മയെല്ലാം പായസം വെക്കും, മലയാള മാസവും നക്ഷത്രവും. മൂന്നാമത്തത് എൽ പി സ്കൂൾ ഹെഡ്മാഷ് നിശ്ചയിച്ച തീയതി. ഇവിടെ ഇരിക്കുന്ന ആളെല്ലാം ജന്മതീയതി യഥാർത്ഥത്തിൽ നിശ്ചയിച്ചു. എന്നെ തൊടിക്കള സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോയപ്പോ കുഞ്ഞിരാമാഷി ചോദിച്ചു, നാരായണ എപ്പാടും ഇവനെ പെറ്റിന്? അച്ഛൻ പറഞ്ഞു, പൊരലിമലക്ക് പൊനംകൃഷി നടത്തിയ കൊല്ല മാഷ പെറ്റിന്. അതേത് കൊല്ലാട് പൊനംകൃഷി നടത്തി? കണ്ണോമ്പാലത്തിന്റെ കാ പാലത്തിന്റെ കണ്ണടഞ്ഞിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായില്ല കൊല്ലോ. ഇതായിരുന്നു മാഷക്ക് തിരിയും. അപ്പൊ ജൂണിൽ ചേർക്കണ മെയ് പെറ്റാലേ അഞ്ചു വയസ്സാവും. അതുകൊണ്ട് മാഷ് തീരുമാനിച്ചു മെയ് നാലാ എന്റെ ജന്മദിനം. അതെന്റെ എസ് എൽ സി ബുക്കിൽ വന്നു. ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ എസ് എൽ സി ബുക്കിലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് ഇപ്പൊ മെയ് നാലാം തീയതി എനിക്കിങ്ങനെ ആശംസ വരൂ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. ഞാനതെല്ലാം മരിച്ചുപോയ നെട്ടൂർ കുഞ്ഞിരാം മാഷുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യും. കാരണം അത് അയാൾ നിശ്ചയിച്ച. ഞാൻ പറഞ്ഞു വന്നത് നക്ഷത്രം നോക്കിയിട്ടാ. ഇരുപത്തെട്ടാമത്തെ ദിവസം പേര് വിളിക്കുമ്പോ പാല് കൊടുക്കുമ്പോ അരയിലൊരു നൂല് കെട്ടുമല്ലോ. എന്തിനാ ഈ നൂല്? ഈ നൂല് കെട്ടുന്ന എന്തിനാന്ന് ഞാൻ പലരോടും ചോദിച്ചിട്ട് ഒരു സ്വാമിമാർ, ഒരാധ്യാത്മിക പ്രഭാഷകന്മാർ ഉത്തരം പറഞ്ഞില്ല. പാട്യം പഞ്ചായത്തിൽ ഇതുപോലൊരു വയോജന സംഗമത്തിൽ ഞാൻ പ്രസംഗിക്കുമ്പോ ഒരു റിട്ടയർഡായ ടീച്ചർ പറഞ്ഞു, നൂല് കെട്ടുന്നത് എന്തിനാന്ന് ആരും പറഞ്ഞു തന്നില്ലെങ്കിൽ എനക്ക് തോന്നിയ ഒരു ഉത്തരം പറഞ്ഞു തരട്ടെ. ഞാൻ പറഞ്ഞു, പറ ടീച്ചറെ. ടീച്ചർ പറഞ്ഞ്, കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നതാരാ? അമ്മ. പ്രസവിക്കുന്നതാരാ? അമ്മ. മുലയൂട്ടുന്നതാരാ? അമ്മ. എല്ലാം ചെയ്യുന്നതാരാ? അമ്മ. പക്ഷെ കുട്ടി അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛന്റെ കൂടിയല്ലേ. അപ്പൊ അച്ഛനൊരു പരാതി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം കുട്ടീനെ പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കിയിട്ട് നടുക്കൊരു അതിരിടുന്ന, പകുതി അച്ഛന് പകുതി അമ്മക്ക്. ഇതിനാണോ? അല്ല.